ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഷമാമ വെച്ചിട്ടുള്ള ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ പറ്റിയിട്ടുള്ള, അതുപോലെ തന്നെ ഈ ചൂടിനൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിലൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ കസ്കസ് ഞാൻ ഇതുപോലെ കുറച്ച് വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. അതിൻ്റെ അളവ് കൂട്ടിയോ കുറച്ചൊക്കെ വേണ്ടവർക്ക് അങ്ങനെ എടുക്കുക. അതുപോലെ തന്നെ വേറൊരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കസ്റ്റാർഡ് പൗഡർ ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളൂ. നിങ്ങൾ ജ്യൂസ് എത്രത്തോളം ക്വാണ്ടിറ്റി എടുക്കുന്നുണ്ടോ, എത്രത്തോളം ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ജ്യൂസ് വേണം അതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടി കൊടുക്കണം. ഞാനൊരു മൂന്ന് ഗ്ലാസ്സിലേക്കുള്ള അളവാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. ഇനിയൊരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. അതിലേക്ക് ഒരു അര കപ്പ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാൽപ്പൊടി കയ്യിലുള്ളവർ ചേർത്ത് കൊടുക്കുക കേട്ടോ. പാൽ ചൂടാകാൻ വെക്കണേക്കാൾ മുന്നേ പാൽപ്പൊടി ചേർത്ത് കൊടുക്കണം. ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തുള്ളത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം മധുരം ഉണ്ടെങ്കിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിൽ ചേർക്കുന്ന ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത്യാവശ്യം മധുരം ഉണ്ടാവും, അത്ര മതിച്ചിട്ടാണ്. പിന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കലക്കി എടുത്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക. കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒന്നുകൂടി ഇളക്കിയിട്ട് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഇത് കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് അത്യാവശ്യം ഇതുപോലെ ഒന്ന് കുറുകി വരും. ഈ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഷമാം കട്ട് ചെയ്തിട്ട് വരാം. ഇതുപോലെ ഒരു ഷമാമിൻ്റെ ഹാഫ് ഭാഗമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കുരുവും തോലൊക്കെ കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മൾ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെയും പാലിൻ്റെയും മിക്സില്ലേ, അത് ഇതുപോലെ നല്ലോണം ചൂടാറുന്ന സമയത്ത് അങ്ങനെ കട്ടിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ എടു കുറുക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഒന്ന് ലൂസാക്കിയിട്ട് എടുത്തോ. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് രണ്ട് സ്കൂപ്പ് വാനിലയുടെ ഫ്ലേവറുള്ള ഐസ്ക്രീമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി വാനില ഫ്ലേവറാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തത്. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരിക. ഞാനിപ്പോൾ ഇത് നല്ലോണം അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് അനാറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ആപ്പിൾ ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈത്തപ്പഴം കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള കസ്കസ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബദാം കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്ത് നട്ട്സാണുള്ളത് അത് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത ഫ്രൂട്ട്സ് എനിക്കിതിൽ കഴിക്കാനായിട്ട് ഇഷ്ടമുള്ളത് ആപ്പിളും അനാറും ഒക്കെയാണ്. അതുകൊണ്ടാണ് ഞാനിത് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മധുരം വളരെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈത്തപ്പഴം കട്ട് ചെയ്ത് ചേർത്തിട്ടുള്ളത്. ഇത് കഴിക്കുന്ന സമയത്ത് ഈത്തപ്പഴത്തിൻ്റെ ഒക്കെ ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒരു മധുരമാകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള മധുരം ഉണ്ടായിരിക്കും കേട്ടോ.
ഇത്രയേ ഉള്ളൂ പരിപാടി. ഞാൻ ചേർത്ത് കൊടുത്തത് വാനില ഐസ്ക്രീമാണ്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ സ്കോച്ചിൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. സ്ട്രോബെറി ഒന്നും ചേരൂല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പേഴ്സണലി എനിക്കത് ഇഷ്ടമല്ല, അതുകൊണ്ടായിരിക്കാം. ഇനി ഞാൻ ഇതൊരു കപ്പിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട്. ഇതുപോലത്തെ ഒരു മൂന്ന് കപ്പിനുള്ള അളവുണ്ട് കേട്ടോ ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തത്. അപ്പം ഞാനിപ്പോൾ ഇത് ഒരുപാട് ലൂസും അല്ല, ഒരുപാട് നല്ല തിക്കുമായിട്ടല്ല എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കഴിക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ തണുപ്പിച്ച് കഴിക്കാനായി ശ്രമിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരുപാട് തണുപ്പ് ഇവിടെ പറ്റില്ല കുട്ടികൾക്കൊന്നും, അതുകൊണ്ട് ഐസ് ക്യൂബ്സ് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ച് തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ലാസ്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഐസ്ക്രീം കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാൻ ഫോട്ടോയിലോ വീഡിയോയിലൊക്കെ കാണാനുള്ള ചെറിയൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നട്ട്സ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നട്ട്സൊക്കെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നോമ്പ് തുറന്ന സമയത്ത് നമുക്കിത് കഴിക്കുമ്പോൾ വയറ് ഫില്ലാവുകയും ചെയ്യും, നമ്മുടെ ദാഹം മാറുകയും ചെയ്യും. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ നമുക്കിഷ്ടമുള്ള മധുരമുള്ള, പുളിയില്ലാത്ത മധുരമുള്ള ഫ്രൂട്ട്സൊക്കെ മുന്തിരിയൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഡ്രിങ്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.